നമസ്കാരം. മുട്ടുകാട്ടിലാണുള്ളത്, സൂര്യകാന്തി പാടത്ത്. സൂര്യകാന്തി പാടം കാണാൻ ഇനി മറ്റുള്ള നാടുകളിലേക്ക് നമുക്ക് പോകേണ്ടതില്ല. നമ്മുടെ തൊട്ടടുത്തുള്ള മുട്ടുകാട് പാടശേഖരത്തിലെ ഈ സൂര്യകാന്തി പാടം മതി. വരൾച്ചയുടെ കാലത്തും നമുക്ക് മനസ്സിന് നിറ സൗന്ദര്യം നൽകുന്ന ഒരു കാഴ്ചയാണ് ഇത്. ഈ കാഴ്ചവട്ടത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്.
ഇക്കാണുന്ന പാടശേഖരം അറിയാലോ അല്ലേ? ഇതാണ് നമ്മുടെ മുട്ടുകാട് പാടശേഖരം. ഹൈറേഞ്ചിൻ്റെ കുട്ടനാട് എന്നറിയപ്പെടുന്ന ആ പാടശേഖരത്തെ ഒരു വിസ്മയ കാഴ്ചയാണ് ഈ കാണുന്നത്. വേനൽക്കാലത്ത് വസന്തത്തിൻ്റെ മനോഹര കാഴ്ച പകർന്ന് മുട്ടുകാട് പാടശേഖരത്ത് ഇക്കുറി സൂര്യകാന്തിയാണ് പൂവിട്ടിരിക്കുന്നത്. നിരവധി ഇനം നെല്ലിനങ്ങൾ മാത്രം വിളഞ്ഞിരുന്ന പാടത്ത് ഇക്കുറി വിളഞ്ഞിരിക്കുന്ന സൂര്യകാന്തികൾ കാണാൻ ധാരാളം ആളുകളും എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയകളിൽ വൈറലായ ഈ സൂര്യകാന്തി പാടം കാണുവാനാണ് ഞാനും കുടുംബവും ഇന്ന് ഇവിടേക്ക് എത്തിയത്. വേനൽക്കാല അവധി ആഘോഷിക്കാനെത്തുന്ന നിരവധി ആളുകൾ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. കടുത്ത ചൂടും പൂത്തു നിൽക്കുന്ന കാഴ്ചയും ഏതൊരാളെയും ആകർഷിക്കും വിധമാണ്. മുട്ടുകാട് പാടശേഖരത്തിന് അതിൻ്റേതായ ഒരു ചരിത്ര പ്രാധാന്യമുണ്ടെന്ന് ഏവർക്കും അറിയാം. എങ്കിലും പറയട്ടെ, കുടിയേറ്റ കാലം മുതൽ മുടങ്ങാതെ നെൽകൃഷി കൊണ്ടുപോയിരുന്ന പാടശേഖരമായിരുന്നു ഇത്. കഴിഞ്ഞ കാലങ്ങളിലായി ഇവിടെ ജലക്ഷാമം മൂലം ഒരു കൃഷി മാത്രമായി ചുരുങ്ങിയപ്പോൾ പഞ്ചായത്തിൻ്റെ വേനൽക്കാല കൃഷി പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായി പാടശേഖര സമിതിയുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ ഒരു കർഷകനായ ബിജോ എന്ന വ്യക്തി ഈ സൂര്യകാന്തി കൃഷി ചെയ്തിരിക്കുന്നത്. പാടശേഖരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ മറ്റു കർഷകർ വിവിധ ഇനം പച്ചക്കറികളും മറ്റും നട്ടപ്പോഴാണ് ബിജോ ഈ മനോഹരമായ ഈ ഉദ്യമത്തിന് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. വരും വർഷങ്ങളിൽ സൂര്യകാന്തി കൃഷി കൂടുതൽ വിപുലീകരിക്കാനാണ് ഇദ്ദേഹത്തിൻ്റെ തീരുമാനമെന്നാണ് അറിവ്. എന്നിരുന്നാലും കാർഷിക മേഖലയിലെ ഈ പുതിയ പരീക്ഷണം വിനോദസഞ്ചാര മേഖലയ്ക്കും ഗുണകരമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയും ധാരാളം ആളുകൾക്ക് വരികയും ഒപ്പം വലിയ ഫോട്ടോ സെഷനുകൾ തന്നെയാട്ടോ ശരിക്കും ഇവിടെ നടക്കുന്നത്. ഒരുപാട് യൂട്യൂബേഴ്സും അതുപോലെ തന്നെ മാധ്യമ സുഹൃത്തുക്കളും എല്ലാം ഇവിടെ എത്തി ഫോട്ടോകൾ എടുക്കുന്നു, വീഡിയോകൾ എടുക്കുന്നു. അങ്ങനെ ഇവിടെ ശരിക്കും വലിയൊരു ഉത്സവം തന്നെയായിട്ട് മാറിയിരിക്കുകയാണ്.